wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
C I T U സ്ഥാപക ദിനമായ മെയ് മുപ്പതിന് തളി M M N U P school പരിസരവും സമീപ പ്രദേശങ്ങളും സി ഐ ടി യു തൊഴിലാളികൾ ശുചീകരിച്ചു.
വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു രൂപീകരിക്കുമ്പോൾ സി ഐ ടി യുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എല്ലാ തൊഴിലാളികളെയും ചേർത്ത് പിടിക്കുക, എവിടെയാണ് തൊഴിലാളികളുള്ളത് അവിടേക്ക് ഇറങ്ങി ചെല്ലുക എന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് സി ഐ ടി യു മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ അമ്പത്തിനാല് വർഷക്കാലം തൊഴിലാളികളെയെല്ലാം ചേർത്ത് പിടിക്കുന്ന
മേഖലാ കമ്മിറ്റി അംഗം ഷെൽ ടി ഡി സന്നിഹിതനായിരുന്നു. C I T U area committee അംഗവും തളി മേഖലാ സെക്രട്ടറിയുമായ ശങ്കരൻകുട്ടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ഷാജി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. C P I M Thali local secretary Ravindranath പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ മേഖലയിലെ മുഴുവൻ സി ഐ ടി യു അംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. V C V news, Thali.